എന്താണ് നിർത്തിയിട്ടില്ല അവർ.
ഉം. ഉം.
അവർ നിർത്തിയിട്ടില്ല. അവരഹങ്കാരം കണ്ട.
ഉം.
അവർ രാവിലെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി ഇത്രയും മാധ്യമപ്രവർത്തകരുടെ അടുത്ത് സംസാരിച്ചിട്ട് അവരുടെ ഒരു രീതികൾ നോക്ക്.
ഉം. ഉം.
ഞാൻ പറഞ്ഞേ നിർത്ത് നിർത്ത് നിർത്തടേ, എടേ എടേ എന്ന് വിളിച്ചേ ഞാൻ.
ഓ. ഉം.
അങ്ങനെ തന്നെ വിളിച്ച് എടേ എന്ന് വിളിച്ച്. എനിക്ക് ഓർമ്മയൊന്നുമില്ല. പക്ഷേ എൻ്റെ സ്റ്റുഡൻസൊക്കെ ചിലർ പറഞ്ഞു ടീച്ചർ ഇങ്ങനെയാ പറഞ്ഞേ, എടേ എടേ നിർത്ത് നിർത്ത്.
അത് ശരി. അത് കൊള്ളാം. ഓ, ടീച്ചർ അങ്ങനെ വിളിച്ചു. അത് ശരിയാ.
അതേ ഒരുത്തൻ്റെ വീട്ടിൽ കയറി ചെന്നിട്ട് കരിയോയിലൊക്കെ പെണ്ണുങ്ങൾ ഗാങ്ങായിട്ട് ചെന്ന് കരിയോയിലൊക്കെ ഒഴിച്ചത് അങ്ങോട്ട് മറന്നാ ഭാഗ്യലക്ഷ്മി എന്ന് ഞാനങ്ങ് ചോദിച്ചു.
ഉം. ഉം.
ഇത് പുള്ളിക്കാരത്തി പ്രതീക്ഷിച്ചില്ല.
ഓ.
അവിടെ ഇരുന്ന് പിന്നെ മിണ്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ ധന്യ പിന്നെ ഇങ്ങനെ ധന്യ എന്തൊക്കെയോ എന്നെ പറയുന്നുണ്ട്.
ഉം. ഉം.
ആരിതൊക്കെ വക വയ്ക്കണത്, അവരിരുന്ന് പറയും.
ആ, മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു ഇത്, അതായത് എന്നെ നമശിവായ നീ ഭാഗ്യലക്ഷ്മിക്ക് അറിഞ്ഞൂടാ.
ഉം.
അറിയാത്ത ഒരാൾ ഇങ്ങനെ പറയാൻ പാടുണ്ടാ?
ഉം.
ഇവർ ഭാഗ്യലക്ഷ്മിക്ക് എത്ര വയസ്സായെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. എന്തായാലും എന്നേക്കാളും ഈ കുറച്ച് താഴെയായിരിക്കും വയസ്സിന്, എൻ്റെ ഒപ്പമാവാൻ വഴിയില്ല. അപ്പോൾ അത് പോട്ടെ, വയസ്സൊരു വിഷയമല്ല. ഈ ഒരു അറിയാത്ത ഒരാൾ
അല്ല, എന്തിന്റെയും സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ അതിൽ പ്രതികരിക്കാൻ.
അല്ലെങ്കിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചോദിച്ചതിന് മറുപടിയല്ലേ ഞാൻ പറഞ്ഞേ. മാധ്യമപ്രവർത്തകർ ഇനി വരുമോ മാധ്യമപ്രവർത്തകർ എൻ്റെ വീട്ടിൽ?
ഈ ഏരിയയിൽ വരില്ല.
അഞ്ഞി വരുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ആദ്യമേ തന്നെ അറിയാം. ഇനി നമ്മളത് കരുതിയല്ലേ ഇരിക്കുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങനെ അതായത് ഭാഗ്യലക്ഷ്മിയെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാലേ, പുള്ളിക്കാരത്തി എല്ലാ ഇതിനകത്തേക്കും ചാനൽ ചർച്ചയ്ക്കൊക്കെ പോകാറുണ്ട്.
അതെ അതെ അതെ.
നമുക്കൊന്നും പോകേണ്ട കാര്യം, നമ്മുടെ തൊഴിലൊന്നും അതൊന്നുമല്ലല്ലോ, അല്ലേ?
അല്ല അല്ല, അത് ഡാൻസിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ പറയാന്നല്ലാതെ.
എൻ്റെ തൊഴിലതല്ല. ഞാൻ ഇപ്പം ഡാൻസിനെ കുറിച്ച് ഒരു മത്സരമോ അല്ലെങ്കിൽ ഒരു ചാനൽ ചർച്ചയിലൊന്നും ഒരു സാധനം ഡാൻസിനെ കുറിച്ചില്ല, ആർക്കും വേണ്ട.
ഉണ്ടായിരുന്നു. നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ തിരുവനന്തപുരത്തൊരു സ്റ്റേറ്റ് ലെവൽ ഉണ്ടായിരുന്നല്ലോ. അന്ന് ആ യൂത്ത് ഫെസ്റ്റിവലിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി ഒരു അവലോകനം നടത്താൻ വേണ്ടി വിളിച്ചിരുന്നു.
ആ അതും മത്സരത്തിന് വേണ്ടിയിട്ടല്ലേ അന്ന്?
ചേച്ചിക്ക് ഓർമ്മയുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ചേച്ചി ഞാനും ഉണ്ടായിരുന്നു.
അതെ.
ഓർമ്മയുണ്ടോ?
ആ ആ ആ ആ ആ
തിരുവനന്തപുരം ദൂരദർശനിൽ പോയിരുന്നു ഞാൻ, ചേച്ചി, പിന്നെന്താ അന്നത്തെ DP ആയ മറ്റേ എന്ത് കുമാർ, ഏതൊരു കുമാറായിരുന്നു, അങ്ങേര്, കുറച്ച് പേര്.
ആ അല്ല, എന്നാലും ആ മത്സരത്തിൻ്റെ തന്നെ അല്ലാതെ ഇല്ലല്ലോ.
അല്ലല്ല, മത്സരത്തിനെ കുറിച്ചൊരു അവലോകനം നടത്താൻ.
അല്ലാതെ ഇപ്പോൾ ദിലീപിൻ്റെ പ്രശ്നം വന്നു, നമ്മുടെ വേടൻ്റെ പ്രശ്നം വന്നു, കുറേ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മൾ ചാനൽ ചർച്ചയിൽ ഇല്ല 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 ഇനി ഞാൻ വിളിച്ചാൽ പോകുന്നില്ല.
ചേച്ചി വിളിച്ചോ?
പിന്നെ ആ കാശിൻ്റെ ഗുണമില്ല, പിന്നെ എന്തിനു പോണത്?
അത് ശരിയാണ്,
ദാഹിച്ച വെള്ളം തരൂല ചാനൽ ചർച്ചയ്ക്ക് പോയാൽ.
അത് ശരി, അങ്ങനെയുണ്ടോ?
ആ ന്യൂസ് 18-ലൊക്കെ പോയിട്ട് ഒന്നുമില്ല.
പക്ഷെ നമുക്ക് ദൂരദർശന് ഭക്ഷണമൊക്കെ തന്നിരുന്നു, ഓർമ്മയില്ലേ?
ആ ദൂരദർശനിൽ കാശ് കിട്ടും.
നല്ല ഭക്ഷണമായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു, നല്ല ട്രീറ്റ്മെന്റും ആയിരുന്നു.
ഭക്ഷണം ദൂരദർശന്
അപ്പൊ പൈസയും തന്നു, പൈസ ചെക്ക് തന്നു.
പൈസയും തന്നോ? പൈസയുണ്ട്, പൈസയുണ്ട്. ദൂരദർശനിൽ പൈസയുണ്ട്.
ആ,
ചാനൽ ചർച്ചയ്ക്കൊന്നും പോയിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് നമ്മുടെ പരിപാടി എടുക്കണം എന്നല്ലാണ്ട്.
നന്നായിട്ട് അവർ ട്രീറ്റ് ചെയ്ത്, വളരെ നന്നായിട്ട് അവർ ട്രീറ്റ് ചെയ്ത്.
അതെ അതെ.
രണ്ടാമത്തെ ദിവസം പൈസ വന്നു ബാങ്കിൽ.
ആ വന്നു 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 വന്നു.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ എല്ലാ മിക്ക ചാനലുകളിലും ചർച്ചയ്ക്കും കണ്ണികണ്ടനൊക്കെ ഭാഗ്യലക്ഷ്മി പോകുന്നതാണ്. അതല്ലാതെ നമ്മൾ കലാകാരന്മാരെ എന്നെയോ ഗിരിജനോ ഒന്നും ആ കുട്ടിക്ക് അറിഞ്ഞൂടാ. ഈ അറിയാത്തവരെ എന്താ അഹങ്കാരം എന്ന് പറയാൻ പാടുണ്ടാ?
അതില്ല.
അപ്പം അതിന് മറുപടി കൊടുക്കും.
മാത്രല്ല ചേച്ചി അവരോട് ഒരു അഹങ്കാരം കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അവരെ അറിഞ്ഞുകൂടാ. ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കുക പിടിക്കുകയൊന്നും ചെയ്തിട്ടുമില്ല ഇതുവരെ. ഒരു വ്യക്തിനെ അറിയാതെ അഹങ്കാരാണെന്നോ അഹങ്കാരിയാണെന്നോ പറയാൻ പാടില്ല. അപ്പോൾ ഉരുളയ്ക്ക് ഉപ്പേരി സത്യഭാമ കൊടുത്തിരിക്കും. അത് മടിയൊന്നുമില്ല എനിക്ക്, ഞാൻ പറഞ്ഞിരിക്കും. അതുകൊണ്ട് മേലാല അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ തിരിച്ച് അമ്മയുടെ വയറ്റിലേക്കൊന്നും പോകാൻ പറ്റൂല്ലോ, പറ്റുമോ?
അപ്പൊ എന്നിട്ട് എന്തായി? ഭാഗ്യലക്ഷ്മി ആയിട്ടുള്ള പ്രശ്നം അവിടെ വരുത്തി. ഇനി അടുത്ത എയറിൽ കയറുമോ അതോ?
അല്ല, അത് അതല്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ദിലീപിൻ്റെ പ്രശ്നം ഗിരിജയൊക്കെ അറിയാം.
ആ അല്ല, അത് ഞാനിപ്പോൾ ചേച്ചിയോട് അതൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നപ്പോൾ. നമുക്ക് പ്രശസ്ത നടനായ പ്രശസ്ത നടൻ തന്നെ ഞാൻ പറയാം, കാരണം എനിക്കയാൾ പ്രശസ്തനായിട്ട് തോന്നുന്നു.
അതെ അതെ,
അതുകൊണ്ട് അത് വെച്ച് അതിജീവിത പ്രശസ്തയല്ല എന്നതിലർത്ഥമില്ല. അതിജീവിതയും പ്രശസ്ത, നല്ല അഭിനേത്രിയൊക്കെയാണ്. എങ്കിലും ഈ ദിലീപിന് കോടതി വെറുതെ വിട്ടതിനെ കുറിച്ചിട്ട് ചേച്ചിക്ക് അഭിപ്രായം എന്താ?
Big salute.
ആണല്ലോ, ഓക്കെ.
ആ കാര്യം എന്താ അറിയോ, ദിലീപ് മഹാനടനാണ്. ചാന്തുപൊട്ട് സിനിമ കണ്ട
പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ഒന്നല്ല, 2-3 പ്രാവശ്യം കണ്ടെന്ന് മാത്രമല്ല ആ ചാന്തുപൊട്ടിലെ എല്ലാ ഡയലോഗ്സും എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടം.
ഞാൻ ഇന്നും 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 ആ
ഈ തമാശ ഇവരുടെ എല്ലാ ഡയലോഗ്സും അവൾക്ക് എല്ലാം ബൈഹാർട്ടാണ്. ഈ സിനിമ കാണുമ്പോഴേക്കും അവളതിൻ്റെ ബൈഹാർട്ടായിട്ട് ഇങ്ങനെ പറയും ഡയലോഗ്സ്. അപ്പം ഞാൻ ചോദിക്കും, ഈ ഇത് പഠിക്കുമ്പോൾ കാണിച്ച് നീ ഇന്ന് IAS ആയനല്ലോ, നല്ല മാർക്കോടുകൂടി അവൾ +2 ഡിഗ്രിയൊക്കെ പാസ്സായത്, 88, 90 അബവ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയും, നീ ഇന്ന് എവിടെ എത്തണമായിരുന്നു? മിണ്ടായിരിക്കമ്മേ, ഇതൊക്കെ അവർ പറയുന്ന അത് അമ്മ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അങ്ങനെ വന്നപ്പോൾ ഇന്നും ചാന്തുപൊട്ടും അതേപോലെ തിളക്കം, അതേപോലെ അതേപോലെ മീശമാധവൻ ഈ തിളക്കത്തിൻ്റെയും ചാന്തുപൊട്ടിൻ്റെയും ഒപ്പെത്തുന്നതല്ല, എന്നാലും ഒരു വെറൈറ്റിയാണത് മീശമാധവൻ.
ഇതൊക്കെ ഞാൻ റിപ്പീറ്റ് അടിച്ച് കാണുന്ന പടങ്ങളാണ്.
അത് ദിലീപ് അസലായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ലെങ്കിലും ഈ ദിലീപിൻ്റെ പടങ്ങളൊക്കെ ഒരുപാട് ജനങ്ങൾ ആസ്വദിച്ചിട്ടില്ലേ?
ഇപ്പോഴും ആസ്വദിക്കുന്നില്ലേ?
ഇപ്പോഴും അത് അറിയാതെ പോലും ആസ്വദിക്കുന്നുണ്ട്.
ഇപ്പോഴും അതെ.
പക്ഷേ അതോടുകൂടി അങ്ങേർക്കൊരു ചെറിയൊരു ബ്ലാക്ക് മാർക്ക് വന്നു.
ആ അതുകൊണ്ട് ദിലീപിന് എന്തും ചെയ്യാന്നൊന്നുമില്ല.
അത്.